ആലപ്പുഴ കളക്ടറേറ്റിന് സമീപത്തെ സർക്കാർ സ്കൂളുകൾ ശുചിയാക്കി സിഐടിയു പ്രവർത്തകർ. നഗരസഭയുടെയും സ്കൂൾ പിടിഎയുടെയും സഹകരണത്തോടെയാണ് ശുചീകരണ പരിപാടി നടത്തിയത്.
ആലപ്പുഴ Government Muhammadans Boys Higher Secondary സ്കൂളിലും ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും സിഐടിയുവിന്റെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. 40-ഓളം തൊഴിലാളികൾ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. ആലപ്പുഴ നഗരസഭയുടെയും സ്കൂൾ പിടിഎയുടെയും എൻഎസ്എസിന്റെയും സഹകരണത്തോടെയായിരുന്നു ശുചീകരണം. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ആരോഗ്യ standing committee chairperson A S Kavitha, ward councillor Simi Shafi Khan, CITU നേതാക്കളായ P P Pavanan, K G Jayaraj, S M Hussain തുടങ്ങിയവർ പങ്കെടുത്തു. ആലപ്പുഴ നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
സിഐടിയു സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഇന്ന് 25-ാം തീയതി സംസ്ഥാനത്തെ സ്കൂളുകളും അതുപോലെയുള്ള സ്ഥാപനങ്ങളും ശുചീകരിക്കണമെന്നുള്ള നിർദ്ദേശം. അതനുസരിച്ച് ആലപ്പുഴ സൗത്ത് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, സിഐടിയു ആലപ്പുഴ സൗത്ത് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴ മുഹമ്മദൻസ് ബോയ്സ് ഗേൾസ് ഹൈസ്കൂളുകൾ ഇന്ന് ശുചീകരിക്കുകയാണ്. ഈ ശുചീകരണ പ്രവർത്തനം ആലപ്പുഴയുടെ പ്രിയങ്കരിയായിട്ടുള്ള ചെയർപേഴ്സൺ ശ്രീ കെ കെ ജയമ്മയാണ് ഉദ്ഘാടനം ചെയ്തത്. ആരോഗ്യ standing committee chairperson A S Kavitha, ward councillor Simi Shafi Khan, സിഐടിയുവിന്റെ നേതാക്കന്മാർ എല്ലാം സന്നിഹിതരായി നടക്കുന്ന ഈ ശുചീകരണ പ്രവർത്തനമാണ് ഇന്നിവിടെ ഫലപ്രദമായി.